നമസ്കാരം, Todaynews ഇലേക്ക് സ്വാഗതം. അത്യാധുനിക സൗകര്യങ്ങളോടെ അറേബ്യൻ കൊട്ടാരങ്ങളോട് കിടപിടിക്കുന്ന ജില്ലയിലെ ഏറ്റവും വലിയ കൺവെൻഷൻ സെന്റർ Mankada പി ടി ഗ്രൂപ്പിന്റെ ഖയാൽ പാലസ് നാടിനു സമർപ്പിച്ചു. Mankada പാലക്കത്തടത്തിൽ അറുപത്തി അയ്യായിരം സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിൽ ഒരുക്കിയ ഖയാൽ പാലസിന്റെ ഉദ്ഘാടനം പ്രമുഖർ സംബന്ധിച്ച ചടങ്ങിൽ വെച്ച് പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. ഇനി ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങുകൾക്ക് മറ്റൊരിടം തിരയേണ്ട. മലബാറിന്റെ വശ്യമനോഹാരിത അപ്പാടെ ആവിഷ്കരിച്ച Mankada പാലയ്ക്കത്തടത്തിൽ നാല് ദശാംശം ആറ് പൂജ്യം ഏക്കർ സ്ഥലത്താണ് അറുപത്തി അയ്യായിരം സ്ക്വയർ ഫീറ്റിൽ അറേബ്യൻ കൊട്ടാരങ്ങളുടെ സൗന്ദര്യം മുഴുവൻ ആവാഹിച്ച് ഖയാൽ പാലസ് ഒരുങ്ങിയിരിക്കുന്നത്. പ്രീമിയം ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങുകളുടെ കാലത്ത് ആധുനിക സൗകര്യങ്ങളെല്ലാം ഒരുക്കിയാണ് പി ടി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ഖയാൽ പാലസ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഖയാൽ പാലസിനെ പ്രമുഖർ സംബന്ധിച്ച ചടങ്ങിൽ വെച്ച് പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങൾ നാടിനു സമർപ്പിച്ചു.
ഖയാൽ കൺവെൻഷൻ സെൻറ്റർ മങ്കടയുടെ മുഖച്ഛായ തന്നെ മാറ്റുന്ന രീതിയിൽ വളരെ മനോഹരമായി ഇവിടെ പണി തീർത്തിരിക്കുകയാണ്. ഏകദേശം ആയിരത്തി നാനൂറോളം ആളുകൾക്ക് സീറ്റ് കപ്പാസിറ്റിയുള്ള ഒരു ഓഡിറ്റോറിയമാണ്. ഇവിടെ ഒരുപാട് നല്ല രീതിയിൽ ഇവൻ്റൊക്കെ ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ പല സൗകര്യം ചെയ്തിട്ടുണ്ട്. പി ടി ഗ്രൂപ്പ് നേരത്തെ തന്നെ വിദേശത്തും സ്വദേശത്തൊക്കെയായി വിവിധ ഏഹ്, വ്യവസായ സംരംഭങ്ങൾ തുടങ്ങി വിജയിച്ചവരാണ്. ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും സാമൂഹ്യ രംഗത്തൊക്കെ വളരെ പ്രതിബദ്ധതയോടു കൂടി പ്രവർത്തിക്കുന്ന, സഹോദരന്മാർ ഒന്നിച്ചു നിന്നുകൊണ്ട് ഐക്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു വലിയ മാതൃകയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ഈ സംരംഭത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
പി ടി ഗ്രൂപ്പ് ചെയർമാനും ഫൗണ്ടറുമായ അബൂബക്കർ ഹാജി മെയിൻ ഹാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. P Ubaidulla M L A dining ഹാളിന്റെയും മുൻ M L A K N A Khader premium dining ഹാളിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു.
ചെറുതും വലുതുമായ പല സംരംഭങ്ങളും ഇതിനകത്ത് തന്നെ ഉണ്ട്. കൂടിയ ഏഹ്, സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് അതും ലഭ്യമാണ്. ചെറിയ തോതിലുള്ള സൗകര്യങ്ങൾ മതിയെങ്കിൽ അതും ഇതിനോടനുബന്ധമായിട്ട് ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെയുണ്ട്. ഇത് ഒരു വളരെ നല്ല ഒരു സംരംഭമാണ്. ഇത് ഇങ്ങനെ മനോഹരമായ ഒരു കുന്നിൻ പ്രദേശത്ത് വലിയ എർത്ത് വർക്കൊക്കെ ചെയ്ത് സംഘടിപ്പിച്ചിട്ടുള്ളതാണ്. ഇന്നത്തെ കാലത്ത് ഇത്തരം കൺവെൻഷൻ സെൻ്ററുകൾ ആവശ്യമാണ്.
തുടർന്ന് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ ഖയാൽ പാലസ് ഡയറക്ടർ പി ടി അൻവർ അധ്യക്ഷത വഹിച്ചു. എം എൽ എമാരായ മഞ്ഞളാംകുഴി അലി, നജീബ് കാന്തപുരം, P K Basheer, K K Abid Hussain Thangal, P V Anwar, Sabiq Ali Shihab Thangal, advocate K T Rasheed Ali, Mankada block panchayat president T A Kareem, panchayat പ്രസിഡന്റുമാരായ K Asgar Ali, Saida teacher, T Kunhali, Mohanan Pulikkal, P K Abdulla Nawaz, Nellara Shamsuddin, A K Mustafa, P Unneen, Nirman Muhammad Ali തുടങ്ങി രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖരും ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമായി. പി ടി ഗ്രൂപ്പ് ഡയറക്ടർമാരായ മജീദ്, ഇർഷാദ്, ഷഹബാസ്, ഷഹജാസ്, ഷഹാന തുടങ്ങിയവരും ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു.
വലിയ തോതിലുള്ള ഓൺട്രപ്രണേഴ്സ് ഡെവലപ്പ് ചെയ്യുകയും അവർ ഈ നാടിന് ഒരു ആ, ഒരു പേ ബാക്ക് എന്ന നിലയിൽ അവർ തിരിച്ച് സമ്മാനങ്ങൾ നൽകുകയും ചെയ്യുന്ന ഒരു പ്രതീതിയായിട്ടാണ് ഞാൻ ഈ വലിയ ഒരു സംരംഭത്തെ കാണുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലെ ആ, വലിയ തോതിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്, കെട്ടിടങ്ങൾ എല്ലാം തന്നെ ഉണ്ടാവുന്നതോടൊപ്പം അതിമനോഹരമായിട്ടുള്ള ഒരു സിഗ്നേച്ചർ ഇവിടെ ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു.
സാധാരണ ഇവന്റുകൾക്കും പ്രീമിയം ഇവന്റുകൾക്കും യോജിക്കുന്ന തരത്തിൽ ഒരു പ്രീമിയം ഡെസ്റ്റിനേഷൻ, അതും പാലസ് മോഡലിൽ സജ്ജീകരിച്ചിരിക്കുകയാണ് പി ടി ഗ്രൂപ്പ് എന്ന് ഖയാൽ പാലസിന്റെ മാനേജ്മെന്റ് പറയുന്നു.
അഭിമാനകരമായ ഒരു പ്രൊജക്റ്റാണ് ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. പി ടി ഗ്രൂപ്പിൻ്റെ വൺ ഓഫ് the വെഞ്ചറാണിത്. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷമുണ്ട് ഈ നിമിഷത്തിൽ. മുനവർ അലി ശിഹാബ് തങ്ങളാണിന്ന് ഉദ്ഘാടനം കഴിച്ചിട്ടുള്ളത്. മറ്റു എം എൽ എമാർ, സാമൂഹ്യ പ്രവർത്തകർ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു.
എല്ലാ കല്യാണങ്ങളും ഇവിടെ നടക്കട്ടെ. നല്ല ഭംഗിയായിട്ട് ഇവിടെ ഈ ഒരു ഓഡിറ്റോറിയത്തിൽ നടക്കട്ടെ. എല്ലാവരും വന്ന് ചെക്കൗട്ട് ചെയ്യൂ. നല്ല സ്പേസും നല്ല ലാൻഡ്സ്കേപ്പുമാണ് ഇവിടെ നൽകിയിട്ടുള്ളത്.
നമ്മുടെ നാടിനു വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ, നാട്ടുകാർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു ഉദ്ദേശത്തിൽ ഉണ്ടാക്കിയൊരു സ്ഥാപനമാണിത്.
ആയിരത്തി ഒരുന്നൂറിലധികം പേർക്ക് ഇരിക്കാവുന്ന മെയിൻ ഹാളും ആയിരത്തി ഒരുന്നൂറ് സീറ്റുള്ള ഡൈനിങ് ഹാളും മുന്നൂറ് സീറ്റുള്ള പ്രീമിയം ഡൈനിങ് ഹാളുമാണ് ഖയാൽ പാലസിലുള്ളത്. ഓരോ വിവാഹവും സ്വപ്നസുന്ദരമാക്കാനുള്ളതെല്ലാം ഖയാൽ പാലസിലുണ്ട്. വിശാലമായ പാർക്കിംഗ് ഏരിയയും ഗാർഡനുമൊക്കെ ഖയാൽ പാലസിനെ വേറിട്ടതാക്കുന്നു. Todaynews, Perinthalmanna.